ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ FBയിൽ കണ്ടൊരു പോസ്റ്റാണ്. ഫേസ്ബുക്കിൽ ഞാനിങ്ങനെ രാവിലെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഒരു പോസ്റ്റ് കണ്ടത്. പണിമുടക്ക് പരാജയപ്പെട്ടു, ഗുണ്ടായിസം വിജയിച്ചു. സത്യത്തിൽ ഈ പോസ്റ്റ് തീർത്തും അർത്ഥവത്താണ്. കാരണം ഇന്നലെ നടന്നത് പണിമുടക്ക് എന്ന് പറഞ്ഞത് നമ്മുടെ ഈ ഇന്ത്യയിൽ മൊത്തത്തിലുള്ള ദേശീയ പണിമുടക്കാണ് ഇന്നലെ നമ്മുടെ കേരളത്തിൽ നടന്നത്. പക്ഷേ കേരളം ഒഴിച്ചുള്ള മറ്റ് എല്ലാ സംസ്ഥാനങ്ങളിലും, അതായത് BJP ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും പണിമുടക്ക് ജനജീവിതത്തെ കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല. സ്കൂളുകളും വാഹനങ്ങളും എല്ലാം തന്നെ പ്രവർത്തിച്ചു. പക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് മാത്രമായിരുന്നു ഇന്നലെ നിശ്ചലമായത് എന്ന് തന്നെ പറയാം. നമ്മുടെ സംസ്ഥാനം ഇന്നലെ പൂർണ്ണ അർത്ഥത്തിൽ നിശ്ചലമായിരുന്നു. പണിയെടുക്കാൻ തയ്യാറായ ഒരുപാട് ആളുകൾ ജോലിക്കായിട്ടെത്തി. അവരെല്ലാം ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചുമാണ് ഇന്നലെ സമരം അവർ വിജയിപ്പിച്ചെടുത്തത്. ശരിക്കും പറഞ്ഞാൽ അതല്ല സത്യം. ഇന്നലെ നടന്നത് ഒരു സമരമാണോ? ശരിക്കും പറഞ്ഞാൽ എന്തോ ഒരു ഗുണ്ടായിസം. നമ്മൾ UP-യിലും ബീഹാറിലൊക്കെ പണ്ട് ഉണ്ടായിരുന്ന ബൂത്ത് പിടുത്തം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഗുണ്ടായിസം തന്നെയാണ് ഇന്നലെ അരങ്ങേറിയത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഇത് പണിമുടക്കല്ല ഗുണ്ടായിസമാണ് എന്ന് ഞാൻ പറഞ്ഞത്. സാധാരണക്കാരൻ്റെ തൊഴിലെടുക്കാനുള്ള അവസരത്തെയാണ് അവർ നിഷേധിച്ചത്. ഈ സമരം നടത്തിയ ആളുകളോട് ഞാൻ ചോദിച്ചോളട്ടെ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് പണം വല്ലതും കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളാണോ ഇവർക്ക് ജോലി നൽകിയിരിക്കുന്നത്? നിങ്ങൾ പറയുമ്പോൾ പണി മുടക്കാൻ വേണ്ടിയിട്ട് അല്ലല്ലോ. ഈ നാട്ടിലെ ഏതൊരു സാധാരണക്കാരനും, അതായത് ഒരു തൊഴിലാളി യൂണിയൻ്റെ ഭാഗമല്ലാത്തവർ പോലും തൊഴിലെടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതേപോലെ ഇന്ത്യയിൽ നിരവധി ആളുകൾ ഒരു തൊഴിലാളി യൂണിയനിലും പങ്കാളികളല്ലാതെ തൊഴിലെടുക്കുന്നുണ്ട്. ഞാനൊരു തൊഴിലാളിയാണ്. ഞാനൊരു യൂണിയൻ്റെയും ഭാഗമല്ല. അതിനോട്ട് എനിക്ക് താല്പര്യവുമില്ല. ഞാൻ എൻ്റെ ജോലിക്ക് വരുമ്പോൾ അത് തടയാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം? അതാണ് ഗുണ്ടായിസം. അതിനെ ഗുണ്ടായിസം എന്നാണ് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിന് മേൽ കൈകടത്തുന്നത് എന്തും ഗുണ്ടായിസമാണ്, അവൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കലാണ്. അപ്പോൾ ഇന്നലെ നടന്നതൊരു നമ്മുടെ പണിമുടക്കാണോ അതോ ഗുണ്ടായിസമാണോ എന്ന് ഇന്നലെ ഈ സമരം നയിച്ചവർ, ആ പാർട്ടിയും അതിൻ്റെ നേതാക്കളും ഒന്ന് സ്വയം വിലയിരുത്തുക. കാരണം നിങ്ങളാരുമല്ല ഞങ്ങൾക്ക് തൊഴിൽ നൽകുന്നത്. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള തൊഴിലുകൾ കണ്ടെത്തി ചെയ്യുമ്പോഴത്തേക്ക് അതിനെതിരെ അതിനെ നിഷേധിക്കാൻ, ഞങ്ങളുടെ തൊഴിലിനെ തടസ്സപ്പെടുത്തുവാൻ നിങ്ങൾക്ക് അധികാരമില്ല, അവകാശമില്ല.